ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തിയതായി അസം ഗവൺമെന്റ്. ഇതിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം ഹിന്ദുക്കളാണെന്നും സംസ്ഥാന ഗവൺമെന്റിലെ വിദേശകാര്യ ട്രിബ്യൂണൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. പ്രസ്തുത കാലയളവിൽ നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് പേരെ അനധികൃത കുടിയേറ്റക്കാരായി ട്രിബ്യൂണൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ഇതിൽ ഇരുപതിനായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പേർ ഹിന്ദുക്കളും ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി ഒൻപത് പേർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുമാണെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വശർമ്മ അസം ഗണപരിഷത്ത് എം എൽ എ കൊങ്കൺ ബറുവയ്ക്ക് നൽകിയ രേഖാമൂലമുള്ള കത്തിൽ വ്യക്തമാക്കുന്നു. മറ്റ് ആറ് പേർ ഇതര സമുദായക്കാരാണ്. അനധികൃത കുടിയേറ്റക്കാരായി പ്രഖ്യാപിച്ച ഇരുപതിനായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേർ ഗച്ചാർ ജില്ലയിലും രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് പേർ ഗോഹട്ടി നഗരത്തിലും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് പേർ ലഖിംപൂർ ജില്ലയിലുമുള്ളവരാണ്. അസം ഉടമ്പടി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിന് ശേഷം കുടിയേറിയിട്ടുള്ളവരെ അനധികൃത കുടിയേറ്റക്കാരായി പ്രഖ്യാപിക്കും. സംസ്ഥാന ജനസംഖ്യയുടെ നാൽപ്പത്തിയെട്ട് ദശാംശം മൂന്ന് എട്ട് ശതമാനം പേർ അസമീസ് ഭാഷ സംസാരിക്കുന്നവരാണ്. ബംഗാളി ഭാഷ സംസാരിക്കുന്ന ഇരുപത്തിയെട്ട് ദശാംശം ഒൻപത് രണ്ട് ശതമാനം പേരും സംസ്ഥാനത്ത് അധിവസിക്കുന്നതായി മുഖ്യമന്ത്രി വ്യക്തമാക്കി. അസമീസ് ഇതര ഭാഷ സംസാരിക്കുന്നവരുടെ എണ്ണം സംസ്ഥാനത്ത് വർദ്ധിക്കുന്നത് സംബന്ധിച്ച് നിരീക്ഷിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി മറുപടിയിൽ വ്യക്തമാക്കുന്നുണ്ട്.